Bigg Boss Malayalam season സെവൻ്റെ weekend എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ആളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുറഞ്ഞു വരികയാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം അമ്പത് അമ്പത്തഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ആളുകൾ ഇങ്ങനെ ഓരോ വീക്കെൻഡിലും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ നമ്മുടെ anumol കിടക്കുകയാണ്, ബെഡ്ഷീറ്റൊക്കെ പുതച്ചിങ്ങനെ കിടക്കുകയാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ ഷാനവാസ് കിടക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. അപ്പോൾ anumol ഷാനവാസിനോട് പറയുന്നു, ഞാൻ അന്ന് കണ്ടു എന്ന് പറഞ്ഞ കാര്യം ഞാനിവിടെ പറഞ്ഞപ്പോൾ നെവിനും ഈ വീട്ടിലുള്ള മറ്റുള്ള ആളുകളും ഉൾപ്പെടെ എല്ലാവരും എനിക്കിട്ട് തന്നായിരുന്നു. എല്ലാവരും ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും പറഞ്ഞു. പിന്നീട് അത് ഞാൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അതായത് അന്ന് മോ ലാലേട്ടൻ പറഞ്ഞ ആ ഒരു വിഷയമൊക്കെ ആയി ആയിക്കഴിഞ്ഞപ്പോൾ anumol അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് anumol അതേക്കുറിച്ചിട്ട് സംസാരിക്കാൻ പോയില്ല. അന്ന് ജിസൈലിനും ആര്യനെയും സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ ഇപ്പൊ പറയുന്നത് എന്താണ്? ഇപ്പൊ അവർക്കും ഈ ഒരു കാര്യത്തിൽ തർക്കമുണ്ട്, എല്ലാവർക്കും സംശയമുണ്ട്. ഇപ്പൊ അവർ തന്നെ പറയുന്നുണ്ടല്ലോ ആര്യനും ജിസൈലും ലവറാണെന്നുള്ള കാര്യത്തിൽ. ഇപ്പോൾ അവർക്ക് പറയാമോ? അതാണ് പറയുന്നത്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ആരുടെയും സപ്പോർട്ടില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് ഇപ്പോൾ അവർക്ക് പറഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ anumol പറയാണ്. അപ്പൊ ഷാനവാസ് പറയാണ്, അങ്ങനെയാണെങ്കിൽ നിനക്കൊരു കാര്യം ചെയ്തൂടെ? അങ്ങനെ നീ ഓരോന്ന് കണ്ടും കേട്ടും കഷ്ടപ്പെട്ടും ഇവിടെ കിടക്കണ്ടല്ലോ, നീ വേറെ എവിടെയെങ്കിലും മാറിക്കിടന്നൂടെ? ഇപ്പൊ ഒരുപാട് ബെഡുകളും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടങ്ങോട്ടൊക്കെ ബെഡൊക്കെ ഒഴിവുണ്ടല്ലോ, നിനക്ക് അവിടെ പോയി കിടന്നൂടെ? നിനക്ക് ഇവിടെ തന്നെ എന്തിനാ നീ കിടക്കുന്നത്? അപ്പോൾ anumol പറയാണ്, ആ എനിക്കിവിടെ കിടക്കാനാ ഇഷ്ടം, എനിക്ക് ഈ ബെഡാണ് ഇഷ്ടം, മറ്റേ ബെഡുകളൊക്കെ അങ്ങോട്ടൊക്കെ കിടക്കുന്നതൊക്കെ ഒരു നെഗറ്റീവ് എനർജിയാണ്, ഇത് നല്ല ബെഡാണ്. അപ്പോൾ ഉടനെ ഷാനവാസ് പറയാണ്, ആ ഇവിടെ കിടന്നാലല്ലേ നിന്റെ സി ഐ ഡി പണിയും നിന്റെ ചാരക്കണ്ണുകളൊക്കെ നിനക്ക് ക്യാമറ കണ്ണുകളിലൂടെയൊക്കെ ഓരോന്ന് കാണാൻ പറ്റൂ എന്ന് പറയുകയാണ് നമ്മുടെ ഷാനവാസ്. എന്തായാലും ഷാനവാസിന്റെ ആ ഒരു വാക്കുകൾ വളരെയധികം പൊളിച്ചിട്ടുണ്ട്. വളരെ സത്യമാണ് ആ പറഞ്ഞത്. നമുക്കൊരു വ്യക്തിയെ ഇഷ്ടമല്ല, ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും മോശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് ഓപ്ഷൻ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറാൻ സാധിക്കുകയാണെങ്കിൽ മാറിപ്പോയി കിടക്കുക, അതാണ് ചെയ്യേണ്ടത്. അവിടെ കിടന്നിട്ട് അത് ഫോളോ ചെയ്തിട്ട് വിമ്മിഷ്ടപ്പെട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും അന്നും നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, anumol അത്ര സ്ട്രോങ് ആയിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും anumol എന്തെങ്കിലും കണ്ടു കാണും എന്നുള്ള കാര്യത്തിൽ അന്നും ഇന്നും നമ്മൾ ഉറച്ചു തന്നെയാണ് പറയുന്നത്. പക്ഷേ അനുമോളുടെ ചില നിലപാടുകളോട് ഒട്ടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അനുമോളുടെ ഫുഡ് കൊടുക്കുമ്പോഴുള്ള ആ രീതി, കിച്ചണിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു എന്താണ് ഞാനാണ് ഇവിടുത്തെ മേധാവി, അല്ലെങ്കിൽ ഈ കലവറ എൻ്റെ സ്വന്തമാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ധാർഷ്ട്യമൊക്കെ ഉണ്ടല്ലോ, എല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് ഫുഡിൻ്റെയൊക്കെ കാര്യത്തിൽ. അപ്പോൾ അതൊന്നും നമുക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ അനുമോളുടെ ചില കാര്യങ്ങൾ, ഇപ്പോൾ ലാലേട്ടൻ വരുന്ന സമയത്ത് ഇപ്പോൾ അന്ന് തന്നെ ആദില സേഫാണെന്ന് അറിയുമ്പോഴത്തേക്ക് നൂറ ഓടി ചെല്ലുമ്പോഴത്തേക്ക് ലാലേട്ടൻ അവിടെ നിൽക്കുന്നു എന്നുള്ളൊരു ബോധ്യത, സോറി അങ്ങനെ ഒരു ബോധ്യം പോലും ഇല്ലാണ്ട് പുള്ളിക്കാരത്തെയും കൂടി ഓടിപ്പോകുന്നു. ഇതൊക്കെ വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്.
anumol anumol ഭയങ്കര പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അനുമോളെ ന്യായീകരിക്കുന്ന ഒരാളുമല്ല. പക്ഷേ anumol ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ലതെന്ന് തന്നെയാണ് പറയുന്നത്. മോശം കാര്യങ്ങൾ അനുമോളല്ല ആര് ചെയ്താലും അത് വിളിച്ച് പറയുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ഒരു മറുപടി തന്നെ ഷാനവാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.